ഡോക്ടർ ഇങ്ങനെ ഒരു പുസ്തകം എഴുതി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അത്ഭുതം തോന്നിയത്. ഡോക്ടർ എങ്ങനെ ഇങ്ങനെ മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് ഒരു പുസ്തകം എഴുതാനിടയുണ്ടായി എന്ന്. പിന്നീട് സത്യത്തിൽ ഡോക്ടറൊക്കെ പോയ ശേഷം ഞാനിങ്ങനെ രാത്രിയിൽ കുറച്ച് മറിച്ച് നോക്കിയപ്പോഴാണ് എനിക്കതിന്റെ പൊരുൾ, പുസ്തകം എഴുതാനുണ്ടായ പൊരുളാട്ടോ, ഡോക്ടറുടെ അന്വേഷണത്തിന്റെ പൊരുളല്ല അത് പിടികിട്ടിയത്. എന്തായാലും സന്തോഷത്തോടു കൂടി, വളരെ അഭിമാനത്തോടു കൂടി നമ്മുടെ നമ്മുടെ കൂടെയുള്ള ഒരു ഡോക്ടർ ഇത്രയും ഘനമുള്ള ആഴമുള്ള വിവാദങ്ങൾ ഉണ്ടായേക്കാവുന്ന, ഇപ്പോഴും വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളറിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ഒരു പുസ്തകം ഇത് അദ്ദേഹം ഒരു ത്രീതായ എന്ന് വെച്ചാൽ മൂന്ന് ഇതിന്റെ മൂന്ന് ഭാഗങ്ങളുണ്ടാവും. ഒന്നാം ഭാഗമാണ് ഇപ്പോൾ ഇന്ന് നമ്മളിവിടെ വെച്ച് പ്രകാശനം ചെയ്തത്. സൃഷ്ടിവാദവും പരിണാമ സിദ്ധാന്തവും പുനർവായിക്കപ്പെടുമ്പോൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഡോക്ടർ മുനീർ സാഹിബ് പറഞ്ഞതുപോലെ സൃഷ്ടിവാദവും പരിണാമ സിദ്ധാന്തവും ഇങ്ങനെ രണ്ട് തലത്തിലേക്കാണ് നമ്മളെ കൊണ്ടുപോവുക. അതൊന്നും രണ്ടും അദ്ദേഹം പുനഃപരിശോധിക്കുമ്പോൾ അത് വളരെ വ്യക്തമായി വളച്ചുകെട്ടില്ലാതെ പുസ്തകത്തിന്റെ മുകളിൽ തന്നെ അത് സൂചിപ്പിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ഉദ്ഭവത്തെക്കുറിച്ച് ഈ രണ്ട് സിദ്ധാന്തങ്ങളെയും അത് രണ്ടും പുനർവായിക്കപ്പെടുന്ന ഒരു സാഹചര്യം ശാസ്ത്രലോകത്തിലുണ്ട്. ശാസ്ത്രലോകത്തിൽ പരിണാമ സിദ്ധാന്തത്തെക്കുറിച്ചാണ് കൂടുതൽ നടക്കുന്നത്. സൃഷ്ടിവാദത്തെക്കുറിച്ച് ശാസ്ത്രം അത്രമേൽ ആലോചിക്കുന്നില്ലെങ്കിലും അതിനെക്കുറിച്ച് the origin beyond the conclusions എന്നത് ഇംഗ്ലീഷിലെ ഉൽപ്പത്തി നിഗമനങ്ങൾക്കപ്പുറം, മനുഷ്യന്റെ ഉൽപ്പത്തിയുടെ നിഗമനങ്ങൾക്കപ്പുറം എന്ന് ഇംഗ്ലീഷിലും മലയാളത്തിലും പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തെ ഗൗരവമായി വായിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇത് വാങ്ങാൻ തോന്നുന്നത്ര വളരെ സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടാണ് ഈ പുസ്തകത്തിന്റെ ചട്ട തന്നെ അടിച്ചത്. അതിനകത്ത് എന്തായാലും ഒലിവ് പബ്ലിക്കേഷന് ഒരു സ്വാധീനം ഉണ്ടാവണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം പബ്ലിഷർക്ക് എപ്പോഴും കവർ ഡിസൈനിന്റെ കാര്യത്തിലൊക്കെ എന്താ പറയുക, ഒരു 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 അധികാരവും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അത് ഉപയോഗിച്ചിട്ടുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങട്ടെ. ഇന്നത്തെ ഈ യോഗത്തിന്റെ അധ്യക്ഷത വഹിക്കുന്നത് എനിക്ക് അത്ഭുതം തോന്നിയത് ഡോക്ടർ മുനീർ എന്ന ഒരു നമ്മളൊക്കെ വിചാരിക്കുന്ന മാതിരി ഒരു രാഷ്ട്രീയക്കാരനും രാഷ്ട്രീയ പ്രവർത്തകനുമാണ് അദ്ദേഹം. രണ്ടും തമ്മിലുള്ള വ്യത്യാസം ഞാൻ പറയാതെ അറിയുന്നുണ്ടാവും. നമ്മുടെ ഇന്നത്തെ കേരള സാഹചര്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തകന് രാഷ്ട്രീയക്കാരനാവാതെ പറ്റാത്ത ചില സന്ദർഭങ്ങളൊക്കെ ഡോക്ടർ ലൈഫിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ വിചാരിക്കും അദ്ദേഹത്തിന് ഏറ്റവും ചേരുന്ന പേര് രാഷ്ട്രീയ പ്രവർത്തകൻ എന്നാണ്. അദ്ദേഹത്തിന്റെ തന്നെയാണ് Olive books, ആ പുസ്തകമാണ് ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഡോക്ടർ കെ എം മുനീർ. അതുപോലെ നമ്മുടെ ഈ പുസ്തകം നമുക്ക് നമുക്കായി തന്നെ, എനിക്ക് ഡോക്ടർ ബഷീർ എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് മുഴുവൻ നോക്കുമ്പോൾ എൻ കെ മുഹമ്മദ് ബഷീർ എന്ന് മുഴുവൻ പേരുണ്ട്. ഡോക്ടർ മുഹമ്മദ് ബഷീർ. അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു, ഞാൻ കൂടുതൽ പറയുന്നില്ല. പുസ്തക പരിചയ പരിചയത്തിനായിട്ട് ഡോക്ടർ പി കെ പോക്കർ, അതുപോലെ ആശംസയായിട്ട് Shri P J Mathew, professor K E N. ഈ മൂന്ന് അക്ഷരം കൊണ്ട് അറിയപ്പെടുന്ന ആളാണ് കെ ഇ എൻ. എന്റെ എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ഒരു ഇരുപത്തഞ്ച് വയസ്സുള്ള കാലം മുതലേ കെ എന്ന ആൾക്കാർ പറയും. അതുപോലെ ഇങ്ങനെ അത്ര കട്ടിയുള്ള ഭാഷയിൽ എവിടെയും നിർത്താതെ കെ എൻ്റെ പ്രസംഗമൊക്കെ ഒരു കുതിരക്കുളമ്പടിൻ്റെ ഒച്ച എനിക്ക് എപ്പോഴും ഓർമ്മ വരിക, ബാക്ക്ഗ്രൗണ്ടിൽ കുതിര പോകുന്ന പോലെ. അതുപോലെയാ കെ എൻ പ്രസംഗിക്കുക. മലയാള ഭാഷയിൽ ഇത്ര വേഗത്തിൽ ഇത്ര സങ്കീർണങ്ങളായിട്ടുള്ള പദങ്ങൾ എടുത്തുപയോഗിച്ചുകൊണ്ട് നമ്മളിങ്ങനെ ഇങ്ങനെ കേൾപ്പിക്കും. അത് നമ്മൾ ഇരുത്തിയിട്ട് നമ്മൾ ഇടയ്ക്ക് വിട്ടുപോയാൽ പിന്നെ നമ്മൾ പിടിവിട്ടുപോയ മാതിരിയാവും, കണക്ഷൻ വിട്ടുപോകും. അങ്ങനെ പ്രസംഗിക്കുന്ന ഏത് വിഷയത്തെക്കുറിച്ചും ആധികാരികമായി അതേപോലെ തൻ്റെ കാഴ്ചപ്പാട് കൂടി ചേർത്തുകൊണ്ട് തനതായ ശൈലിയിൽ മൗലികമായ ചിന്ത കൊണ്ട് ഏത് വിഷയത്തെയും നമ്മളെ കൂടി ചിന്തിപ്പിക്കാൻ സാധിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് K N Shri K F ജോർജിനെ കുറിച്ച് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ വലിയ കൂട്ടുകാരാണ്. കോർപ്പറേഷനിലെ നഗരവിശേഷത്തിന് അദ്ദേഹത്തിൻ്റെ എഡിറ്റോറിയൽ ബോർഡിൽ കാര്യമായി അദ്ദേഹമുണ്ട്. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ കോഴിക്കോടിനെ കുറിച്ചും വിവിധ വശങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ പരിജ്ഞാനവും ഒക്കെ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരാളെന്ന നിലയിൽ അദ്ദേഹം കൂടി ഞാൻ ഓരോരുത്തരെ കുറിച്ചും പറയാണ്. പിന്നെ ജി നാരായണൻകുട്ടി സാറാണിത് വാങ്ങിച്ചത്. അല്ല, നാരായണൻകുട്ടി പോലെ ഡോക്ടർ നമ്മൾ ഡോക്ടറാണ് എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാം, വെറുതെ പറഞ്ഞ സമയം കളയുന്നില്ല. എനിക്ക് ശ്രീ ജി നാരായണൻകുട്ടിയെ കുറിച്ച് അറിയില്ലാത്തത് ഞാൻ പറയുന്നില്ല. ഡോക്ടർ നിതിൻ ഹെൻറി എന്തർത്ഥത്തിലാണ് വന്നതെന്നും എനിക്കറിയുന്നില്ല. അതുകൊണ്ട് ഞാൻ അവരെ പറ്റി ഒന്നും പറയുന്നില്ല. എൻ്റെ ഉത്തരവാദിത്തമല്ല കേട്ടോ, അത് അത് സ്വാഗതം ചെയ്താലുള്ള പണിയാണ്. പിന്നെ മറ്റ് ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വേറെ ഒന്നും പറയുന്നില്ല. യെസ്, ആ Shri P J Mathew English Malayalam പത്രങ്ങൾ അഞ്ച് പതിറ്റാണ്ടിലേറെ പ്രവർത്തിച്ച വ്യക്തിയാണ്. രണ്ട് പതിറ്റാണ്ട് ഡൽഹിയിലും ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സബ് എഡിറ്ററായിരുന്നു, ഹിന്ദുസ്ഥാൻ ടൈമിൻ്റെ ചീഫ് സബ് എഡിറ്ററായിരുന്നു, ഇന്ത്യൻ കമ്മ്യൂണിക്കേറ്റർ എറണാകുളം നടക്കുന്നതിൻ്റെ വർക്കിംഗ് വർക്കിംഗ് എഡിറ്ററാണ് അല്ലേ. ഇത്രയും കാര്യം മലയാള പത്രങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചത് കേരള കൗമുദി, കോഴിക്കോട്, ഇതൊക്കെ നിങ്ങൾ വായിക്കില്ല അദ്ദേഹത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഞാൻ എന്തിനാ വായിക്കുന്നത്? അതാണ് എനിക്ക് ഇതെല്ലാവരും പറയും. അപ്പം നമ്മൾ കേൾക്കാൻ പോണ കാര്യം ഇപ്പം ഞാൻ എന്തിനാ പറയേണ്ടത്? ആദ്യമേ തന്നെ ഞാനിതിങ്ങനെ വായിക്കാൻ ആരംഭിച്ചപ്പോൾ എനിക്ക് പേടിയായി. കാരണം എന്താ വെച്ചാൽ അത്ര ഗഹനമായ ഒരു വിഷയത്തെക്കുറിച്ച് സത്യം പറയാൻ ഡോക്ടർ ബഷീർ അന്ന് വന്നപ്പോൾ എനിക്ക് തോന്നിയില്ല ഇത്ര ഗഹനായിട്ടുള്ള കാര്യം എഴുതിയെന്ന്. ശരി, ഈ ഡോക്ടർ എന്തിനാ ഈ പുസ്തകം എഴുതാൻ ആലോചിച്ചത്? രണ്ടാമത് എന്തിനാ എന്നെ വിളിക്കാൻ വന്നതെന്ന് ആലോചിച്ചത്. കാരണം നമുക്ക് ചില സമയത്ത് ചില വിഷയങ്ങൾ കാണുമ്പോൾ നമുക്ക് എന്തായാലും വരണം തോന്നും. ഇത് കണ്ടപ്പോൾ എനിക്ക് അയ്യോ എന്തിനാ എൻ്റെ സമയം കഴിയണം, ഇതൊന്നും എനിക്കൊരു താല്പര്യമില്ലല്ലോ എന്നുള്ള തോന്നി ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ എങ്ങനെ എഴുതാനുണ്ടായ സാഹചര്യം എന്നാണ് ചോദിച്ചത്. കാരണം ഈ ഉൽപ്പത്തിയും അല്ല അല്ലെങ്കിൽ നമ്മളൊക്കെ ഞാനൊക്കെ ബൈബിള് ഡോക്ടറും ഞാനും ഒക്കെ ഒരേ ലൈനിലാണ് കേട്ടോ നമ്മൾ വന്നത്. അതായത് ജൂതന്മാർ എഴുതിയിട്ടുള്ള അവരുടെ ചരിത്രം, അതിൽ തുടങ്ങുന്ന പഴയ നിയമമാണ് മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികളുടെയും ആദ്യത്തെ ഗ്രന്ഥം. അപ്പം അതിനകത്ത് ജൂത ചരിത്രമാണ്. അതിൽ വിശേഷം എന്താ വെച്ചാൽ ആദാമിനെ ഹവ്വേനെ ദൈവം സൃഷ്ടിച്ചു എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടാളും ആരെയും കല്യാണം കഴിച്ചതെന്നറിയോ? കായനും ഹാബേലും, കെയിൻ ആൻഡ് ഏബൽ. അവർ കല്യാണം കഴിച്ചത് മനുഷ്യപുത്രിമാരെ എന്ന് ബൈബിളിൽ തന്നെ എഴുതിയിട്ടുണ്ട്.
ഇപ്പം ഞാൻ നോക്കുമ്പോൾ ബൈബിൾ അത് കാണാനില്ല. അപ്പൊ എനിക്കത് യുക്തമായി യുക്തിയായി ചിന്തിക്കുന്ന ആൾക്കാർ പക്ഷെ എന്നെ പോലെ ചോദ്യം ചെയ്തുകൊണ്ടായിരിക്കും ആ ഭാഗം എടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ അന്നത്തെ മനുഷ്യരുടെ ഭാവനയ്ക്കനുസരിച്ച് അവർ ഒന്ന് പറയുകയും പിന്നെ അവർ തന്നെ മറന്നുപോയിട്ട് അവർ വേറൊന്ന് പറയുകയും ചെയ്യുന്ന ഇങ്ങനെ തലമുറകളുടെ കഥകൾ പരമ്പര പരമ്പര പരമ്പരയായിട്ട് അങ്ങനെ പറഞ്ഞു വിട്ടിട്ടുള്ള ഒരു കഥയാണ്. ഒരു ചരിത്രവും കഥയും എല്ലാം കൂടി ചേർന്നൊരു സംഭവമാണ് ശരിക്കും. അപ്പൊ അതിൽ പറയുന്നത് ഇതുപോലെ ഇങ്ങനെ സൃഷ്ടിച്ചു, ആണായിട്ടും പെണ്ണായിട്ടും ഭൂമിയിലെ എല്ലാ ജന്തുക്കളെയും പക്ഷികളെയും പറവകളെയും എല്ലാ ചെടികളെയും പൂക്കളെയും ഒക്കെ ദൈവം സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ആദിയിൽ ഭൂമി ഇരുണ്ടും പാഴായും ശൂന്യമായും ഇരുന്നു എന്നാണ് ബൈബിൾ തുടങ്ങുന്നത്. അപ്പൊ നമ്മൾ സയന്റിഫിക്കായിട്ട് അങ്ങനെ ഒരു കാര്യമുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ നമ്മുടെ തുടക്കത്തിലുള്ള പരിണാമ അസെന്റ് ഓഫ് മാൻ ഒക്കെ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ വിവരിക്കുന്നില്ല അതിനെക്കുറിച്ചൊന്നും, അതിന് മാത്രമുള്ള പരിജ്ഞാനം എനിക്ക് അതിനെക്കുറിച്ചില്ല. ഞാൻ ഡോക്ടർ മുനീർ സാഹിബിൻ്റെ പക്ഷത്താണ് ആ കാര്യത്തിൽ, അതാദ്യം പറഞ്ഞേക്കാം. എന്നാലും എനിക്ക് അദ്ദേഹം പറഞ്ഞ ചില ഭാഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ സമർപ്പണം ശ്രദ്ധിക്കണം. മാനവരാശിക്ക് മഹത്തായ സംഭാവനകൾ അർപ്പിച്ച എല്ലാ ശാസ്ത്രജ്ഞന്മാർക്കും സൃഷ്ടിവാദവും പരിണാമ സിദ്ധാന്തവും വിശ്വാസങ്ങളായി കൊണ്ടു നടക്കാത്ത നിഷേധികൾക്കുമായി സവിനയം സമർപ്പിക്കുന്നു. ഇത് തുടങ്ങുന്ന തന്നെ ഒരു നിഷേധിയോട് സംസാരിച്ചുകൊണ്ടാണ് ഈ പുസ്തകം. ആണോ ദൈവം ഉണ്ടോ എന്ന് ചോദിക്കുന്നതും അതില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാര്യത്തിൽ ഇല്ല എന്ന് രണ്ടാമത് ഡോക്ടർ പറയുന്ന രീതിയിൽ നമുക്കൊരു ഒരു ഫസ്റ്റ് പേഴ്സൺ നരേറ്റീവായിട്ട് തോന്നി എനിക്ക് ആ പുസ്തകം തുടങ്ങിയപ്പോൾ തന്നെ, സ്വന്തം അനുഭവത്തിൽ നിന്നുള്ള ഒരു കാര്യം. അതിൽ അദ്ദേഹം പ്രത്യേകം പറയുന്നത് വെച്ചാൽ ഇതിൻ്റെ പൊരുള് ഇത് അന്വേഷിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ തന്നെ എന്താ പറയണത് ഒരു ഇതാണെന്ന് അറിയാം നമുക്ക്. അദ്ദേഹത്തിൻ്റെ ഇതൊരു അന്വേഷണമാണ്, അഥവാ ദൈവത്തെ അഥവാ പ്രപഞ്ചത്തിൻ്റെ പൊരുൾ തേടിയുള്ള അന്വേഷണം. മനുഷ്യനെയും പ്രപഞ്ചത്തെയും അറിയാതെ ദൈവത്തെ അറിയാനാകുമെന്ന് കരുതുന്നത് മൗഢ്യമാണ്. അതുകൊണ്ട് പ്രപഞ്ചവും മനുഷ്യനും എന്താണെന്നും എങ്ങനെ ദൈവം അങ്ങനെ ദൈവം എന്താണെന്നും അറിയാനുള്ള ഒരു ശാസ്ത്രീയ അന്വേഷണമാണ് ഇവിടെ തുടങ്ങുന്നത്. പിന്നെ ഞാൻ വായിച്ചില്ല, വെറുതെ പേജ് ഇങ്ങനെ വായിച്ചു നോക്കി. കാരണം ഇത് ശാസ്ത്രീയ അന്വേഷണവും ദൈവവും എല്ലാം കൂടി ആകുമ്പോൾ എനിക്കിത് മനസ്സിലാക്കാനുള്ള പ്രാപ്തിയില്ല. ഞാനിപ്പോൾ ഏതാണ്ട് രണ്ടിൻ്റെ ഇടയിൽ കൺഫ്യൂഷൻ അടിച്ചായിരിക്കുന്നത്. അപ്പോൾ അതിനിടയിൽ ശാസ്ത്രം പഠിച്ചപ്പോൾ അത് അങ്ങനെയാണോന്നും കുട്ടിയാകുമ്പോൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയും മതപരമായി പഠിച്ചത് ഇങ്ങനെയാകുമ്പോൾ രണ്ടിൻ്റെ നടുക്ക് എന്താണ് ശരിയെന്നറിയാത്ത ഒരു കൺഫ്യൂഷനുണ്ട്. ശീലിച്ചു വന്നതുകൊണ്ട് വിഷമങ്ങളിലും എല്ലാം എന്തിലേക്ക് തിരിയുന്നു? ഈശ്വരനിലേക്ക് തിരിയുന്നു. അതോടൊപ്പം വീട്ടിലൊക്കെ പിന്നെ ഈശ്വരവിശ്വാസമില്ലാത്ത ആൾക്കാർ, യുക്തിവാദികൾ, അവരുടെ എല്ലാം കാര്യം കേൾക്കുമ്പോൾ ഓ ഇതും ശരിയാണല്ലോ, ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ടുള്ള ഒരു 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 സന്ദേഹമൊക്കെ ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ ഈ ഒരു വരികൾ എനിക്ക് പറഞ്ഞു തന്നു ഈ പുസ്തകം എന്താണെന്ന്. ഇത് അദ്ദേഹത്തിൻ്റെ ഒരന്വേഷണം, ഒരു ഗവേഷണം ആണ് ഈ പുസ്തകം എന്ന് മാത്രമേ ഞാൻ ഈ പുസ്തകത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗം, അദ്ദേഹം അവസാനിപ്പിക്കുന്ന ഭാഗത്ത്, ഇനിയിപ്പോൾ അതെവിടെയാണ് വായിച്ചെന്ന് നോക്കിയാൽ എനിക്കറിയുണ്ടാവില്ല. ഞാനെല്ലാം ഒന്ന് വായിച്ച് വെറുതെ അവിടെ ഇവിടെ മാത്രം ഒന്ന് വായിച്ചു നോക്കിയിട്ടേ ഉള്ളൂ. പോട്ടെ, അതിന് പറയുന്നതിന് അർത്ഥമില്ല അങ്ങനെ പറയുന്ന. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പൊരുള്, അതിൻ്റെ കാരണം, ഇത് തേടിയുള്ള ഒരു അന്വേഷണമാണ് ഈ പുസ്തകം. ഇത് ശരിക്ക് ശാസ്ത്രീയമായ അറിവുള്ളവർ മാത്രം വായിക്കണമെന്ന് ഞാൻ പറയില്ല കേട്ടോ. അത്ര ലളിതമായ ഭാഷയിൽ ഇതിലെ മലയാളം പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട്, ഇടയ്ക്ക് ഇംഗ്ലീഷ് പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഒരു പ്രീ ഡിഗ്രി വരെ സയൻസ് പഠിച്ച ഒരാൾക്ക് ഇത് വായിച്ചാൽ മനസ്സിലാവും. അതാണ് അതിൻ്റെ ഒരു ഗ്രേറ്റ്നെസ്. ഞാൻ ഞാനൊരു ബി എസ് സി എടുത്ത ആളാണ്. എന്നാലും എനിക്ക് തോന്നുന്ന ഇന്നത്തെ കാലത്ത് പി പ്രീ ഡിഗ്രി സയൻസ് എടുത്ത് പഠിച്ച ഒരു കുട്ടിയെ സംബന്ധിച്ച്, ഒരു വ്യക്തിയെ സംബന്ധിച്ച് അവർക്ക് ഇത് വായിച്ചാൽ മനസ്സിലാവും. ആ അർത്ഥത്തിൽ അദ്ദേഹം ഇത് കൊണ്ടുപോയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ ഏകകണികയും പിന്നെ അതിൻ്റെ ക്ലസ്റ്റർ ഫോം ചെയ്യുന്നതൊക്കെ വായിച്ചപ്പോൾ ഞാൻ കണ്ട ഒരു വീഡിയോ ഞാൻ പെട്ടെന്ന് ഓർത്തുപോയി. അങ്ങനെയാണ് ഞാൻ ഈ സൃഷ്ടിയെ കുറിച്ച് വിശ്വസിച്ചത്. അതായത് ഒരു എഗ്ഗും സ്പേമും രണ്ട് കോശങ്ങളാണ്. അത് രണ്ടും ചേർന്നിട്ട് അതിങ്ങനെ കാണിക്കും ആ വീഡിയോയിൽ. എന്നിട്ട് അതിങ്ങനെ പെരുകയാണ്, നാലായി എട്ടായി പതിനാറായി ഇങ്ങനെ പെരുകി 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 അതിന് പതിയെ ഒരു രൂപം ഉണ്ടാവുകയും എന്നിട്ട് അതിനിങ്ങനെ തല പോലെ ഭാഗം, മൂക്ക് കുഞ്ഞൊരു പോയിന്റായിട്ട് വരികയും കൈകാലുകളൊക്കെ അതിൽ നിന്നിങ്ങനെ ഉണ്ടാവുകയും ഹൃദയം ഇങ്ങനെ മിടിക്കാനൊക്കെ ആരംഭിക്കുകയും ചെയ്യുന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഞാൻ കണ്ട ഒരു വീഡിയോ അതെൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. അന്ന് ഈ വീഡിയോ ഒന്നും കാണാൻ സൗകര്യമില്ലേ, പുസ്തകവും ചിത്രമൊക്കെ അല്ലേ ഉള്ളൂ. അന്ന് കണ്ടൊരു സംഭവം എൻ്റെ മനസ്സിലുണ്ട് ശരിക്കും. അങ്ങനെ രണ്ടാമത് ഈ അസെൻറ്റ് ഓഫ് മാനിൽ നമ്മൾ കണ്ടിട്ടുള്ള, അല്ലെങ്കിൽ ഡിസെൻറ്റ് ഓഫ് മാനിൽ നമ്മൾ കണ്ടിട്ടുള്ള, സോറി, അതിൽ നമ്മൾ കണ്ടിട്ടുള്ള ആ ഒരു ഭയങ്കരമായിട്ട് പുകഞ്ഞിങ്ങനെ അഗ്നിഗോളമായിരുന്ന ഭൂമിയിലേക്ക് മിന്നൽ പിണരുകൾ ഇങ്ങനെ വരികയും മഴ പെയ്യുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഒരു മിന്നൽ പിളർ കൊണ്ടൊരു പ്രോട്ടീൻ തന്മാത്ര ഉണ്ടാവുകയാണ്, ആ ഒരു ഒറ്റ കോശം. എന്നിട്ട് അതിങ്ങനെ കാലാന്തരത്തിൽ അതിങ്ങനെ പെരുകി പെരുകി പെരുകി, അതാണ് വെള്ളത്തിലാണ് എല്ലാ ജീവന്റെയും ഉത്ഭവം എന്ന് പറയുന്ന മാതിരി മത്സ്യം വരാഹം കൂർമ്മം എന്നുള്ള നമ്മുടെ ഈ ഭാരതത്തിലുള്ള ഒരു സങ്കല്പം അതുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ ആൾക്കാർ പറയാറുണ്ട്, അർദ്ധനാരീശ്വരൻ വരെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അതങ്ങനെ പറഞ്ഞു പറഞ്ഞു പോകുന്ന അന്ന്, അതേസമയം ബൈബിളിൽ ഈശ്വരൻ സൃഷ്ടിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ എന്തായാലും പല മതങ്ങൾ പല കോണുകളിൽ പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുത്തുകൊണ്ട് ഇതൊരു സൃഷ്ടി എന്ന ഒന്ന്, ജീവൻ എന്ന ഒന്ന് സൃഷ്ടിയാണ്. അത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിയാണോ, ഈശ്വരൻ്റെ സൃഷ്ടിയാണോ, മനുഷ്യൻ്റെ ഭാവനയുടെ സൃഷ്ടിയാണോ എന്ന് നമുക്കെപ്പോഴും നമുക്ക് ആ ഒരു പിടിതരാത്ത ആ പൊരുൾ തേടിയുള്ള അന്വേഷണം തന്നെയാണ് ഈ പുസ്തകം എന്നൊന്നുകൂടി പറഞ്ഞുകൊണ്ട് അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഡോക്ടർക്ക് ഇതിൻ്റെ അടുത്ത്, എനിക്കറിയാം അതിൻ്റെ വർക്ക് തുടങ്ങി ഏതാണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇനി അതിൻ്റെ ഫൈനൽ രൂപമാക്കുകയേ വേണ്ടൂ, ശരിയല്ലേ? മൂന്നാമത് എത്തിയിട്ടുണ്ടെന്ന് തോന്നി. കുറച്ച് ഭാഗം അവിടെ ഇവിടെ ഞാൻ വായിച്ചപ്പോൾ ഇങ്ങനെ ചോറിൻ്റെ വേവ് നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു കൈ കൈ എടുത്തിട്ട് ഞാൻ ഞെക്കി ഒക്കെ നോക്കുമല്ലോ എന്ന് പറഞ്ഞ മാതിരിയുള്ളൊരു ഇത് ഞാൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. എനിക്ക് അതിനുള്ള പരിജ്ഞാനം അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന് വായിക്കാൻ മാത്രമുള്ള ഒരു കുറച്ച് പേജുകൾ വായിച്ചപ്പോൾ ഞാൻ വളരെ ശ്രദ്ധിച്ച് കരുതി വായിച്ചു. ആ അതൊക്കെ പക്ഷെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. വേറൊരു റെഫറൻസ് നമുക്ക് വേണ്ടി വരില്ല. അതാണ് ഡോക്ടറുടെ എഴുത്തിൻ്റെ പ്രത്യേകത. നിങ്ങളിപ്പോൾ അത് അവിടെ പോയി നോക്കുകയൊന്നും വേണ്ട, അല്ലാണ്ട് തന്നെ നമുക്കതിങ്ങനെ വായിച്ചു പോകുന്ന രീതിയിൽ ലളിതമായിട്ട് എഴുതിയിട്ടുണ്ട്. ലളിതമായ ചിന്ത ഉള്ളവർക്കേ ലളിതമായ എഴുത്തു വരും. അതാണ് ആ ചിന്ത. ഭാഷയിലെ ലാളിത്യം എപ്പോഴും ആശയത്തിൻ്റെ വ്യക്തത കൂടിയാണ്. വ്യക്തമായ ആശയങ്ങളുള്ളപ്പോൾ ഭാഷയും വ്യക്തമാവുമെന്ന് മാത്രം അവിടെ ഇവിടെ തൊടാതെ ഇങ്ങനെ പൊതിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി ഡോക്ടർ പോക്ക് ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് നമ്മൾ വളരെ എല്ലാവരും സന്തോഷത്തോടെ കേൾക്കാനിരിക്കുകയാണ്. അത്രയും പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ പ്രകാശനം നിർവഹിച്ച് അതീവ അഭിമാനമുണ്ട് എന്ന് പ്രത്യേകം അറിയിച്ചുകൊണ്ട് ഡോക്ടർക്ക് എല്ലാ തരത്തിലുള്ള അഭിനന്ദനങ്ങളും.